പതിവ് പോലെ ഇന്നത്തെ പ്രഭാതവും നമുക്ക് കാണാൻ കഴിഞ്ഞതിൽ ദൈവത്തിന് നന്ദി പറഞ്ഞ് നമുക്ക് തുടങ്ങാം. അപ്പോൾ ഇന്നും ഒരു ചെറിയ മോർണിംഗ് വ്ളോഗാണ്. കുറച്ച് ഗാർഡനിങ്ങും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളും രാവിലത്തെ കുറച്ച് കാര്യങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ. അപ്പോൾ ഇതാ നമ്മുടെ ഗാർഡൻ കാഴ്ചകൾ ഇങ്ങനെ പോകുന്നു. സിറ്റ് ഔട്ട് ഗാർഡന് വ്യത്യാസങ്ങളൊന്നും വരുത്തിയിട്ടില്ല, അതതുപോലെ തന്നെയുണ്ട് കേട്ടോ. എല്ലാ ചെടികളും നല്ല ഫ്രഷായിട്ട് തന്നെ നിൽക്കുന്നതുകൊണ്ട് എനിക്ക് മാറ്റങ്ങളൊന്നും വരുത്താൻ തോന്നിയിട്ടില്ല. ഫ്രഞ്ച് മാരിഗോൾഡിൻ്റെ ഇനത്തിൽപ്പെട്ട ഈ ഒരു പ്ലാന്റ് ഉണ്ടല്ലോ, അത് നിറയെ പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ചെറിയ തൈകളും ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. എങ്കിലും ഗാർഡനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനായിട്ടുണ്ട്. നിറയെ ചെറിയ കാടുകളൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ മെലോസ്റ്റോമിയൊക്കെ ഒരു മഴ പെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് നന്നായിട്ട് പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ പത്ത് മണികളും ഇലച്ചെടികളും എല്ലാം നല്ല ഫ്രഷായിട്ട് തന്നെ നിൽക്കുന്നു. നമ്മുടെ ബ്രൈഡൽ മുല്ല ഏകദേശം പൂവൊക്കെ കൊഴിഞ്ഞ് തീരാനായിട്ടുണ്ട്. ബട്ടർഫ്ലൈയിൽ ചെറിയ മൊട്ടുകൾ വീണ്ടും വന്നു തുടങ്ങി. പലരും ഗ്രീൻ ബട്ടർഫ്ലൈയുടെ തൈകൾ ചോദിക്കാറുണ്ട്. പക്ഷെ നമുക്ക് അതിൽ ഒരുപാട് തൈകൾ, അതായത് ബൾബുകൾ ഉണ്ടായി കിട്ടാത്തത് കൊണ്ടാണ് തൈകൾ തരാത്തത്. ഇന്ന് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മുടെ ഗാർഡൻ കാഴ്ചകൾ. അപ്പോൾ ഇന്ന് നീർദോശയാണ് കേട്ടോ. അപ്പോൾ ഇതാ അരിയും തേങ്ങയും കുറച്ച് ചോറും ജീരകവും ഉള്ളി ഒക്കെ ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കുവാണ്. അപ്പോൾ അരച്ചെടുത്തപ്പോൾ അത് കുറച്ച് കട്ടി കൂടുതലാണ്, അതുകൊണ്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് ലൂസാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അതൊന്ന് ചുട്ടെടുക്കാം. അപ്പോൾ നീർദോശയ്ക്ക് ഇന്ന് കറി തലേ ദിവസത്തെ മീൻ കറി ഉണ്ട്, അതുകൊണ്ട് അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് കരുതി. ഇപ്പോൾ അടുക്കളയിൽ നിന്ന് നോക്കുമ്പോൾ നമുക്കൊരു ബോഗൻവില്ലയുടെ ഒരു നല്ല വ്യൂ ഇതിന് മുൻപുള്ള വീഡിയോയിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൂവൊക്കെ എല്ലാം തന്നെ ഏകദേശം തീർന്നിട്ടുണ്ട്, അപ്പോൾ അത്ര ഭംഗിയൊന്നുമില്ല. അപ്പോൾ ഇതാ പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി ഒന്ന് കഴിച്ചു. അതിനുശേഷം ഇന്ന് കുറച്ച് പാക്കിംഗ് ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ അതിൽ കുറച്ച് അഡ്രസ്സ് എഴുതാനും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പെട്ടെന്ന് ചെയ്യാമെന്ന് കരുതി. എന്തായാലും പ്ലാന്റ്സ് കിട്ടിയവരൊക്കെ വളരെ പോസിറ്റീവായിട്ട് നല്ല നല്ല അഭിപ്രായങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. അതെനിക്ക് ഭയങ്കര ഹാപ്പി ആയി കേട്ടോ ഞാൻ. അപ്പോൾ കുറച്ചും കൂടെ നല്ല രീതിയിൽ പാക്ക് ചെയ്യണമെന്ന് ഞാൻ കൂടുതലായിട്ട് ചിന്തിക്കുകയാണ്. ഒരുപാട് പ്ലാന്റ്സ് ഒന്നും സെയിൽ ചെയ്യാനില്ല, കുറച്ച് പ്ലാന്റ്സൊക്കെ ഇനിയും വളർത്തണമെന്നും സെയിൽ ചെയ്യണമെന്നൊക്കെ ഇപ്പോൾ എനിക്ക് ചെറുതായിട്ടൊരു ആഗ്രഹമൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
അടുത്ത സെയിൽ വീഡിയോ ഒക്കെ ഇതിനിടയിൽ എപ്പോഴെങ്കിലുമൊക്കെ ഇടാം. ഒരുപാട് പേര് റൂട്ടഡ് പ്ലാന്റുകളാണ് ചോദിക്കുന്നത്. പക്ഷേ റൂട്ടഡ് പ്ലാ പ്ലാന്റുകൾ എൻ്റെ കയ്യിൽ കുറവാണ്, കട്ടിങ്സാണ് കൂടുതലുള്ളത്. അപ്പോൾ ഇനി അങ്ങനെ പ്ലാന്റ് നിങ്ങൾക്ക് തരാൻ ശ്രമിക്കാം. ഇതിങ്ങനെ സെറ്റാക്കി വെക്കുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഏതെങ്കിലും ഓട്ടോ വരുമ്പോൾ കൊടുത്തു വിടാമല്ലോ. അങ്ങനെ അതൊക്കെ ഒന്ന് സെറ്റാക്കി പാക്കാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ഒരു മണിക്കൊക്കെ മുൻപ് കൊടുത്താൽ മതി. അപ്പോൾ ഏതെങ്കിലും ഓട്ടോ വരും, അന്നേരം നമുക്ക് കൊടുത്തു വിടാം. അപ്പോഴിതാ കുറച്ച് ചകിരിച്ചോറ് ഞാൻ സാധാരണ ചാക്കിലാണ് വാങ്ങിക്കാറുള്ളത്. ഇത് കിട്ടിയില്ല, അതുകൊണ്ടൊരു കട്ടയായിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വെള്ളത്തിലിട്ട് നല്ല വൃത്തിയാക്കി എടുക്കേണ്ടതുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാനത് ഒന്ന് വെള്ളത്തിലിട്ടു. വെള്ളത്തിലിട്ടിട്ട് ഒരു പകുതിയോളം എടുത്ത് ഇപ്പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് വെള്ളത്തിൽ കലർന്ന് കുതിർന്ന് ഒന്ന് കഴുകി വാരിയെടുക്കണം. അപ്പോഴതവിടെ കിടക്കട്ടെ. ഇതൊരു ഗാർഡൻ ട്രിക്കിൻ്റെ അപ്ഡേഷനാണ് കേട്ടോ. ഇത് ഇതിന് മുൻപ് ഞാൻ വീഡിയോ ആയിട്ട് ചെയ്തിരുന്നു. ഈ ഒരു പ്ലാന്റിൻ്റെ കമ്പ് താഴേക്ക് ഇങ്ങനെ തൂങ്ങി വന്നപ്പോൾ അത് നല്ല വെയിലായതുകൊണ്ട് ഞാൻ അന്നേരം കട്ട് ചെയ്ത് മാറ്റി നട്ടില്ല. ആ ഒരു കമ്പിന് അനുസരിച്ച് ഒരു പോട്ടും ഒരു കട്ടയൊക്കെ വെച്ച് അതിൻ്റെ ഹൈറ്റിന് അനുസരിച്ച് നമ്മൾ വെറുതെ ഒരു പോട്ട് മിക്സ് അതിൻ്റെ ഉള്ളിൽ വെച്ച് ആ പ്ലാന്റ് അതിലേക്ക് ഇറക്കി വയ്ക്കുകയാണ് ചെയ്തത്. അപ്പോൾ പിടിച്ച് കിട്ടുമെന്ന് നമുക്ക് വലിയ ഉറപ്പൊന്നും ഉണ്ടായിരുന്നില്ല, എങ്കിലും നല്ലൊരു പ്ലാന്റായിട്ട് നമുക്കത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഇതുപോലെയുള്ള കമ്പുകളൊക്കെ ഇങ്ങനെ ചെടികളിൽ നിന്ന് താന്ന് വരുന്നത് കാണുമ്പോൾ നമുക്ക് ഇങ്ങനെ ചെറിയ ചെറിയ ഐഡിയാസിലൊക്കെ നമുക്ക് നല്ല നല്ല പ്ലാന്റുകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. ഇത് വെറുതെ സാധാരണ മണ്ണ് മാത്രം വെച്ചിട്ട് ഒരു പോട്ട് മിക്സ് ആക്കി എടുത്തതാണ്. അതുകൊണ്ട് തന്നെ അതിങ്ങനെ നമ്മൾ അതിൽ നിന്ന് എടുത്തു കഴിഞ്ഞപ്പോൾ മണ്ണും ചെടിയും വേറെ വേറെ ആയിട്ട് വന്നു. എന്തായാലും ചെടീൻ്റെ വേരുകളൊക്കെ നന്നായിട്ടുണ്ട്, അതുകൊണ്ട് എന്തായാലും പിടിക്കും അത്. അപ്പോൾ അതൊക്കെ ഒന്ന് പോട്ട് ചെയ്തിട്ട് അതൊരു സൈഡിലേക്ക് വെച്ചു. ഇത് നമ്മൾ സാധാരണ ഷെയ്ഡഡ് ഏരിയയിൽ എല്ലാ പ്ലാന്റുകളെയും വളരെ സേഫായിട്ട് വെക്കുന്നൊരു സ്ഥലമുണ്ടല്ലോ, അവിടെ തന്നെയാണ് ഇതിനെ വെച്ചിരിക്കുന്നത്. ബാക്കി പ്ലാന്റുകളൊക്കെ വെച്ചതിനൊക്കെ ഞാൻ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇതാ ഈ ഒരു പ്ലാന്റ് അഗ്ലോണിമ ഇനത്തിൽപ്പെട്ട നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. അതിൽ ലീഫുകളൊക്കെ ആദ്യം പോയിട്ട് വെറും തണ്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ അതിന് ബാക്ക് സൈഡിൽ കൊണ്ട് വെച്ച് വളർത്തിയെടുത്ത് വന്നതാണ്. ഇപ്പോൾ ആ പോട്ടിലത് വളർന്ന് അതിൻ്റെ വളമൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു പോട്ടിലേക്ക് മാറ്റണം. പക്ഷേ എൻ്റെ കയ്യിൽ വലിയ പോട്ട് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ആകെ ആ പ്ലാന്റ് ഒന്ന് വൃത്തിയാക്കാമെന്ന് കരുതി. എന്നിട്ട് കുറച്ച് ചുവട്ടിൽ കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ മുകളിലേക്ക് പോയിരിക്കുന്ന ആ ഒരു തണ്ടുണ്ടല്ലോ, ആ ഒരു തണ്ട് ഞാൻ എന്തായാലും കട്ട് ചെയ്തെടുക്കുവാണ്. ഇനി പുതിയ പോട്ടിലേക്ക് മാറ്റി കഴിയുമ്പോൾ നമുക്ക് പുതിയ പോട്ട് മിക്സ് ഇട്ടിട്ട് ചെറിയ പോട്ടിൽ നിന്ന് വലിയ പോട്ടിലേക്ക് മാറ്റിയാൽ മതിയല്ലോ. അപ്പോൾ ഇത് ഞാൻ വെള്ളത്തിലിട്ട് വയ്ക്കുകയാണ്. വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ അതിന് ചെറുതായിട്ട് റൂട്ട് വരും. അപ്പോൾ നമുക്ക് പിടിപ്പിച്ചെടുക്കാനും എളുപ്പമുണ്ടാവും. അപ്പോൾ അതിൻ്റെ ചുവട്ടിൽ കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഇട്ടതിന് ശേഷം അതിനെ ഞാൻ സേഫായിട്ട് ഒരു സ്ഥലത്തേക്ക് വെക്കാമെന്ന് കരുതി. ഇനിയിപ്പോൾ ഇതാ ആ വെള്ളത്തിൽ ഇട്ട തണ്ട് കുറച്ച് വലുതാണ്, അപ്പോൾ അതിൻ്റെ ബോട്ടിൽ കുറച്ച് ചെറുതുമാണ്. അതുകൊണ്ട് ഞാനത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി.
പോവാതിരിക്കാനായിട്ട് കുറച്ച് ഓടിൻ്റെ കഷ്ണങ്ങളൊക്കെ ചുറ്റും ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് അത്യാവശ്യം വെയിലൊക്കെ തെളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ റോസിൻ്റെ കുറേ കമ്പുകൾ കട്ട് ചെയ്യാനുണ്ടായിരുന്നു. ഫ്ലവറൊക്കെ ഉണ്ടായത് കുറേ ആയിട്ട് ഞാനത് കട്ട് ചെയ്യലൊന്നും ഉണ്ടായിരുന്നില്ല, കുറച്ചായിട്ട് ശ്രദ്ധിക്കാതിരിക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാമെന്ന് കരുതി. ഫ്ലവറൊക്കെ എപ്പോഴും ഉണ്ടായി കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മളിതൊക്കെ കട്ട് ചെയ്ത് വൃത്തിയാക്കിക്കൊണ്ടേയിരിക്കണം, എങ്കിലേ പുതിയ പുതിയ തളിർപ്പുകളും പുതിയ പുതിയ മൊട്ടുകളൊക്കെ വന്നുകൊണ്ടേയിരിക്കുള്ളൂ. ഇതുപോലെയുള്ള ചെറിയ ചെറിയ വീഡിയോസാണ് ഈ ഒരു ചാനലിൽ അധികവും അപ്ലോഡ് ചെയ്യുന്നത്. ഗാർഡൻ ടിപ്സുകളും ഗാർഡൻ ട്രിക്സുകളും അതുപോലെ ഗാർഡൻ ഐഡിയാസും ഗാർഡൻ ക്രാഫ്റ്റുകളും കോർണർ ഗാർഡൻ ഐഡിയാസും അങ്ങനെയുള്ള ചെറിയ ചെറിയ ആശയങ്ങളാണ് ഈ ഒരു ചാനലിലൂടെ നിങ്ങൾക്ക് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഒപ്പം കുക്കിങ്ങും മോർണിംഗ് വ്ളോഗുകളൊക്കെ ആയിട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ചാനലിലെ മറ്റ് വീഡിയോസ് കൂടി കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കാഴ്ചകളൊക്കെ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു നല്ല കാഴ്ചയുമായി നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം.